ടീമ നമസ്കാരം. ഒരു അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ടോ ബക്കറ്റിൽ. സാധനം എന്താണ് ഞാൻ പറയൂല, കിടുക്കാച്ചി സാധനമാണ്. അമ്മച്ചിനെ വിളിച്ചൊന്ന് കാണിക്കാം. ബക്കറ്റിനുള്ളിൽ ഒരു സാധനമുണ്ട്, നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു സാധനമാണ്. അമ്മച്ചേ,
ഉം. എന്താ എന്താ?
ഞാൻ ഫോൺ ചെയ്ത് പറഞ്ഞില്ലോ സാധനം കിട്ടിയിട്ടുണ്ടെന്ന്.
ആ.
ഞാൻ വന്നേ.
എന്ത് സാധനമാണ് ഇപ്പം?
ഏ സൂര്യെന്നല്ല, ബക്കറ്റിൻ്റെ ഉള്ളിലുണ്ട്.
കൂരിയാണോ? കറുപ്പാ? കറുപ്പാ?
വാ വാ. ടും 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 ടും. വാ വാ ടും ടും. നോക്കല്ലേ നോക്കല്ലേ, എവിടേക്ക്? ഇവിടെ ഇവിടെ ഇവിടെ. ഞാൻ പറയും വക്കലിലേക്ക് നോക്കണം കേട്ടോ. വക്കലിലേക്ക് നോക്കിയേ. വാ വാ, വക്കലിലേക്ക് നോക്ക്.
ഒന്ന് പോടാ.
ഇതാണ് മളാൻ. ഞാൻ പിടിച്ചല്ലേട്ടാ, ഇത് ഭയങ്കര ഹൈറ്റുള്ള സാധനമാണ്.
പോടാ.
പോയിക്കളല്ലേ അമ്മച്ചി, വണ്ടിക്കാരൊക്കെ പേടിക്കും.
ആ. ഇത്
ഇത് കണ്ടാ, ഇത് മളാനാണ് കേട്ടാ. ഒമ്പതടി മേലിൽ ഹൈറ്റ് ഉണ്ട് മളാന്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇതൊക്കെ.
ഇത് നോക്കിയേ, വാവാ സുരേഷ് അല്ലട്ടാ ഇത്. ശരിക്കും പറഞ്ഞ ഇതിന്റെ കഥ പറയാം. എൻ്റെ ചേട്ടനല്ലേ കൊച്ചേട്ട ഇന്ന് മീൻ പിടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു വലയിടാൻ വേണ്ടി. അത് നമ്മുടെ കുണ്ടന്നൂരാണ്. നമ്മുടെ ആക്ഷൻ ഹീറോ വിജയൊക്കെ ഷൂട്ട് ചെയ്തില്ലേ, അവിടെ ചൂണ്ടിട്ടിരിക്കുമ്പോൾ ഒരു പയ്യൻ, നമ്മുടെ അലോഷി എന്ന് പറഞ്ഞൊരു പയ്യൻ, ആ പുള്ളി സിനിമയിലൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പം എന്നെ അറിയുന്നത്. ആ പുള്ളി ആദ്യമായിട്ട് ചൂണ്ടിടാൻ വന്നിട്ട് കോട്ടയത്തുള്ളതാണ്. ആദ്യമായിട്ട് ചൂണ്ടിടാൻ വന്നിട്ട് കിട്ടിയ സാധനമാണിത്. ചേട്ടനാണ് വലിച്ചു കയറ്റിയത്. അവൻ ചെയ്തിങ്ങ വാ, പേടിക്കണ്ട, പാമ്പല്ല.
ആ ആ പോ പോ പോ.
നമുക്ക് ഇതിൻ്റെ നീളം നോക്കാം. ജിബിനെ ഇന്ന് വന്നേ, ഇത് ഒന്ന് കാണിച്ചേ, നീളം ഒന്ന് കാണിച്ചേ. ടേപ്പെടുത്തേ, നമുക്കൊന്ന് അളന്ന് നോക്കാം.
വലിച്ചിപ്പോ ഇത് ചത്തിട്ടില്ലട്ടാ.
ചത്തട്ടില്ല. അവിടെ അവിടെ പിടിക്കേ. ഈ ടേപ്പാകെ പത്തടിയുടെ ടേപ്പാണ് കേട്ടോ മൊത്തം. നോക്കി കഴിഞ്ഞാ വേണ്ട, ഈ അറ്റം വരെ പത്തടിയാ, ഇത് ഒമ്പതടി, വേണ്ട ഒമ്പതടി, ഒമ്പതര അടിയുണ്ട് ഇത് മളാൻ. അമ്മച്ചിങ്ങ അടുത്തേക്ക് വന്നേ.
ഞാൻ വരില്ല. അടുത്തേക്ക്.
ഓട്ടോറിക്ഷക്കാരൊക്കെ പേടിക്കോട്ട് ഇതാണ്, പാമ്പല്ല. മാറ്റിക്കോ. ഹേ അമ്മച്ചി കേട്ട് വാ. അമ്മച്ചി ഇത് എന്തിനാ എടുക്കണം? അമ്മച്ചി മളാൻ എന്താ ആവശ്യത്തിനാ ഉള്ളത് കൊള്ളുന്നത്?
മനാല് ഏത് രോഗത്തിനും കൊള്ളാം, അരിയസിൻ്റെ രോഗത്തിനും കൊള്ളാം.
ഏ ഒരുപാട് അസുഖത്തിനൊക്കെ കൊള്ളാട്ടെ മളാൻ.
ഇത് വറുത്തരച്ച് വെക്കണം.
ശരിക്കും ഞങ്ങളല്ലട്ടെ എടുക്കുന്നത്, ഞങ്ങളിത് ഇന്ന് എടുക്കുന്നില്ല. ഞങ്ങൾക്കിത് ആവശ്യമുള്ള ആൾക്കാർക്ക് ഇത് കൊടുക്കും. ഞങ്ങൾ വിൽക്കണല്ല, ഫ്രീ ആയിട്ട് ഞങ്ങൾ നന്നാക്കി കൊടുക്കും. ആദ്യമായിട്ടാണ് ഇത്രയും വലിയ സാധനം കാണുന്നത്. എങ്ങനെയുണ്ട് ജീവനെ? അടിപൊളിയല്ലേ?
കൊള്ളാം കൊള്ളാം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട്
വീണ്ടും കാണാം.
ആ.
ഇങ്ങനത്തെ വീഡിയോ കൊണ്ട് വരികയില്ല.